ഏകദേശം ഒക്കെ നേരെ ചൊവ്വെ നിയന്ത്രിച്ചു പോയതാണ്. നോമ്പ് തുടങ്ങിയപ്പോൾ പിന്നെ നമ്മുടെ കൺട്രോളൊക്കെ വിട്ടു. ഞാൻ കുറച്ചു ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, പക്ഷെ സമയം കിട്ടുന്നില്ല. സമയം കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുമ്പോ പട്ടിണിയാണ്, കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ കഴിപ്പേ കഴിപ്പാണ്. അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയാലല്ലേ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഷുഗർ ചെക്ക് ചെയ്യണം, അത് ആവശ്യമാണ്. പ്രഷർ ചെക്ക് ചെയ്യണം, അത് ആവശ്യമാണ്. കൊളസ്ട്രോൾ നോക്കണം. റമദാൻ മുഖേന നമുക്ക് കൊളസ്ട്രോൾ കൂടിയോ എന്ന് ആലോചിക്കണം. തൂക്കം കൂടിയോ എന്ന് നോക്കണം. പ്രഷർ കൂടിയോ എന്ന് നോക്കണം. ഷുഗർ കൂടിയോ എന്ന് നോക്കണം. വേണ്ടേ? ആവശ്യമില്ല. തലയാട്ടുന്നല്ലാരും ആവശ്യമാണ്. അതിനേക്കാളും ആവശ്യമാണ് റമദാനിന്റെ 8 ദിവസത്തെ നോമ്പ് മുഖേന നമ്മളുടെ ഉള്ളകത്തെന്ത് മാറ്റമുണ്ടായി എന്ന് ആലോചിക്കണം. നമ്മൾ ഉള്ളിലെന്തൊക്കെ മാറ്റമുണ്ടായി, എന്ത് മാറ്റമാണ് ഉണ്ടായത്? നന്മയാണോ അല്ല തിന്മയാണോ, ഖൈറാണോ അല്ല ഷർറാണോ, പുരോഗതിയാണോ അല്ല അധോഗതിയാണോ, അത് ആലോചിക്കട്ടെ. നമ്മളിങ്ങനെ ഒരു യാന്ത്രികമായ നിലയിൽ കുറെ അമലുകൾ ചെയ്യുന്നത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. അതിങ്ങനെ മാഷാ അല്ലാഹ് മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് മലബാറുകാര് അവരുടെ ജീവിതത്തിൽ ശീലിച്ചതുകൊണ്ട് നോമ്പാവുമ്പോ പള്ളികളൊക്കെ സജീവമാവും, അമലുകളിലൊക്കെ നമുക്കൊരു പ്രത്യേക ശ്രദ്ധ വരും, നിസ്കാരത്തിലും ഖുർആനോത്തിലും ഒക്കെ നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കും. അതങ്ങനെ അങ്ങ് പോകും, നല്ല കാര്യമാണ്. പക്ഷെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണം, ചെക്ക് ചെയ്യണം. നമ്മുടെ അമലുകൾ എത്രത്തോളം നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ നോക്കണം. ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകും, അവസരങ്ങളിങ്ങനെ കൊഴിഞ്ഞു പോകും, അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഅളും പ്രസംഗവും തഅലീമും ഒക്കെ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്നതുകൊണ്ട് മാത്രം കാര്യമായില്ല. അത് കേൾക്കുന്നവരുടെയും പറയുന്നവരുടെയും ഹൃദയത്തിൽ ഉണ്ടാകണം. നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഒരു പരിശോധനയ്ക്ക് അവസരം കിട്ടണം. ഇത് ഓഫറുകളുടെ കാലമാണെന്ന് പറയുന്നില്ല, വാഗ്ദാനങ്ങളുടെ കാലമാണ്. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള അനുഗ്രഹത്തിന്റെ വലിയ വലിയ വാഗ്ദാനങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ അയ്യാമം മഅദൂദാത്ത്, അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട വളരെ ചുരുങ്ങിയ ചില ദിവസങ്ങൾക്ക് മാത്രമായിട്ട് അള്ളാഹു പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നേരം കളയാനും മാത്രം സമയമൊന്നുമില്ല. അലസതയിലും ഗഫലത്തിലുമായി മെനക്കെടാതെ മടിയന്മാരായി സമയം കഴിച്ചു കൂട്ടേണ്ടവരുമല്ല. വളരെ ശ്രദ്ധയായിരിക്കണം നമ്മൾ, വളരെ ശ്രദ്ധയിലായിരിക്കണം. ഇപ്പൊ നമ്മുടെ കുട്ടികൾ SLC പരീക്ഷയ്ക്ക് ഇരിക്കുന്നുണ്ട്. അവരതിന്റെ കഠിനാധ്വാനത്തിലാണ്. പരീക്ഷ ഹാളിൽ കയറിയിരിക്കുമ്പോൾ അവരുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കും. ആ പേപ്പർ അവരിങ്ങനെ വായിച്ച് അതിൽ തന്നെ മുഴുകിയെന്ന് വിചാരിക്കുക. അതിന്റെ തെറ്റും ശരിയും തിരുത്താൻ നോക്കി, അതിന്റെ ഇബാറത്ത് നന്നാക്കാൻ നോക്കി, അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുറച്ച് ചിന്തിച്ചിട്ടും പറഞ്ഞിട്ടും ഒക്കെ സമയം കളഞ്ഞു.
ആൻസറിനെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോഴേക്കും എഴുതാൻ തയ്യാറാകുമ്പോഴേക്കും സമയം കഴിഞ്ഞു പോയി, ഇറങ്ങിക്കോ എന്ന് പറയുക. ഇതാണ് സാധാരണ നമ്മുടെ റമദാനിൽ നമുക്കൊക്കെ സംഭവിക്കാറുള്ളത്. പ്രസംഗിക്കുന്ന ആളുകൾ ഇങ്ങനെ ഇരുന്ന് പ്രസംഗിച്ച് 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 സമയം തീർക്കും. കേൾക്കുന്ന നമ്മൾ അങ്ങനെ കേട്ടുകൊടുക്കും, കേട്ടുകൊടുത്ത് കേട്ടുകൊടുത്ത് സമയം തീർക്കും. എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന വിഷയത്തിൽ നമുക്കൊരു ഉണർവ് വരുമ്പോഴേക്ക് റമദാൻ അങ്ങ് പോകും, അവസരങ്ങൾ നമുക്കങ്ങ് നഷ്ടപ്പെടും. ഇത് വലിയ അബദ്ധമാണ്. അതുകൊണ്ടാണ് കൂടെ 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 നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ പവിത്രമായ മാസം, ഈ പരിശുദ്ധമായ മാസം, അസുലഭമായ സന്ദർഭം എന്നൊക്കെ വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഈ മാസത്തെ കൂടുതൽ മാനിക്കാനും ഇതിൽ കിട്ടേണ്ട അനുഗ്രഹങ്ങളൊക്കെ കൂടുതൽ നേടിയെടുക്കാനും ഉണർവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നു, പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ ഇങ്ങനെ ഓതുന്നു, കേൾക്കുന്നു, നോമ്പെടുക്കുന്നു, അത്യാവശ്യം നമ്മൾ ദിക്ർ ദുആക്കളൊക്കെ ചെയ്യുന്നു. അതൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവർ, അതൊക്കെ നമ്മൾ കൂടുതൽ ആവേശത്തോടു കൂടി ചെയ്യണം, ആഗ്രഹത്തോടു കൂടി ചെയ്യണം. റമദാനുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനൻ വഹ്തിസാബൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈമാനൻ വഹ്തിസാബൻ, ഈമാൻ ഉണ്ടാകണം, ഇഹ്തിസാബ് ഉണ്ടാകണം. ഈമാൻ ഉണ്ടാകണം, ഇഹ്തിസാബ് ഉണ്ടാകണം. നമ്മൾ ഈ ചെയ്യുന്ന അമലുകളൊക്കെ ഈമാനോടുകൂടിയാകണം. ഈമാനോടുകൂടി ആകുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ അർത്ഥം വെക്കാറുള്ളത് വിശ്വാസത്തോടു കൂടി എന്നാണ്. അള്ളാഹുവിൽ വിശ്വസിക്കണം, ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ പരലോകത്ത് പ്രതിഫലം കിട്ടും എന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈമാനോടെ ആകണമെന്ന് പറഞ്ഞാൽ മനസ്സ് വെച്ച് ചെയ്യണം. ഇതൊക്കെ അവയവങ്ങളെ കൊണ്ട് മാത്രം ചെയ്താൽ പോരാ. ഈമാൻ എന്ന് പറഞ്ഞാൽ ഈമാൻ ഉള്ളുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, മനസ്സുമായി ബന്ധപ്പെട്ടതാണല്ലോ, കൽബുമായി ബന്ധപ്പെട്ടതാണല്ലോ. ഇതൊക്കെ നമുക്ക് കൽബ് കൊണ്ട് ചെയ്യാൻ കഴിയണം, ഹൃദയം കൊണ്ട് ചെയ്യാൻ കഴിയണം. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബികും വഇൻ തുതിഉല്ലാഹ വറസൂലഹു ലാ യലിദ്കും മിൻ അഅമാലികും ശൈഅ. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബികും ഖാലത്തിൽ അറാബു ആമന്ന. ചില ആളുകൾ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഞങ്ങൾ മുഅ്മിനീങ്ങളായി എന്ന് പറഞ്ഞു. ഞങ്ങൾ മുഅ്മിനീങ്ങളായി, ഞങ്ങൾ മുഅ്മിനീങ്ങളായി. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുല്ലം തുഅ്മിനു, നിങ്ങൾ മുഅ്മിനീങ്ങളൊന്നും ആയിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾ മുസ്ലിമീങ്ങളായി എന്ന് പറഞ്ഞു. ഞങ്ങൾ മുസ്ലിമീങ്ങളായി എന്ന് പറഞ്ഞു. മുസ്ലിമീങ്ങളാകുക എന്ന് പറഞ്ഞാൽ ബാഹ്യമായ നിലയിൽ ഈ അമലുകളൊക്കെ ചെയ്യലാണ്. ബാഹ്യമായ നിലയിൽ ഈ അമലുകളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ള സംഗതിയല്ല, എളുപ്പത്തിൽ ചെയ്യാം, എളുപ്പത്തിൽ ചെയ്യാം. പക്ഷെ മുഅ്മിനീങ്ങളായി എന്ന് നിങ്ങൾ പറയരുത്. അള്ളാഹ് പറയാ, വലാകിൻ ഖൂലു അസ്ലംന, ഖുൽ ലം തുഅ്മിനൂ വലാകിൻ ഖൂലു അസ്ലംനാ. നിങ്ങൾ മുഅ്മിനീങ്ങളായി എന്ന് പറയരുത്, പായിട്ടില്ല. വേണമെങ്കിൽ മുസ്ലിമീങ്ങളായി എന്ന് പറയാം. നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, നോമ്പ് പിടിക്കുന്നു, അത്യാവശ്യം ദിക്റൊക്കെ പറയുന്നു. പക്ഷേ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ കടന്നു ചെന്നിട്ടില്ല. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നമ്മുടെ ഉള്ള് അഥവാ നമ്മുടെ മനസ്സ് ഇതുമായി ഇണങ്ങിച്ചേരണം, ഇഴുകിച്ചേരണം. വെറുതെ ഇങ്ങനെ നമ്മൾ കുനിഞ്ഞു തോന്നുന്നത് കൊണ്ട് മാത്രമായില്ല. ഇപ്പൊ ഖുർആനിൽ നമ്മൾ ഓതിക്കേണ്ട ആയത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും ഇല്ലാ അന്നഹും കഫറൂ ബില്ലാഹ് വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും ഇല്ലാ അന്നഹും കഫറൂ ബില്ലാഹി വബിറസൂലിഹി വലാ യഅതൂന الصلاة ഇല്ലാ വഹും കുസാലാ വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും ഇല്ലാ അന്നഹും കഫറ. അവർ ദീനിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നുണ്ട്. അള്ളാഹു പറയാം, കുറെ ആയത്തുകൾ അങ്ങനെ നമ്മൾ ഓതിക്കണ്ട. അവർ ദീനിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നുണ്ട്. അത്യാവശ്യം സദഖയും സക്കാത്തും റമദാനിന്റെ റിലീഫും അങ്ങനത്തെ സംഗതികൾക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ചെലവഴിക്കൽ അള്ളാഹു സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? അവരുടെ ചെലവഴിക്കൽ അള്ളാഹു സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? ഇല്ല അന്നഹും കഫറു ബില്ലാഹി വറസൂലിഹി, ഉള്ളുകൊണ്ട് അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടില്ല, വേണ്ടതുപോലെ വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ചില്ല. ഉള്ളിൽ ഈമാൻ കടന്നു ചെന്നിട്ടില്ല. ഇല്ല അന്നഹും കഫറു ബില്ലാഹി വബിറസൂലിഹി. രണ്ടാമത്തത് വലാ യഅതൂന الصലാത ഇല്ലാ വഹും കുസാല. ഇബാദത്തുകൾക്ക് വേണ്ടി, ആരാധനകൾക്ക് വേണ്ടി, നമസ്കാരത്തിന് വേണ്ടിയൊക്കെ വരുമ്പോൾ ഒരുതരം മടിയന്മാരായി മാത്രമേ വരുന്നുള്ളൂ എന്ന് ഇന്ന് നമ്മൾ ഓതിക്കേണ്ട ആയത്തിൽ അള്ളാഹ് പറയും. മടിയന്മാരായി, മടി, അലസത, ഉറക്കം, അശ്രദ്ധ, നിസ്കരിക്കാൻ കൈകെട്ടിയാലും നമ്മുടെ മനസ്സ് എവിടേക്കോ പോവുക, ഇതൊക്കെ സാധാരണയാണല്ലോ. ഇത് മനുഷ്യ സഹജമായ നിലയിൽ നമുക്കുണ്ടാകാം. അതിന് അള്ളാഹു അഫൂ തരും, അത് വേറൊരു കാര്യമാണ്. പക്ഷെ എന്നും കുന്നും ഇങ്ങനെ അഫൂ തന്നാൽ മതിയോ? എന്നും കുന്നും ഇങ്ങനെ നമ്മളായാൽ മതിയോ? ഖുർആൻ വളരെ വ്യക്തമായി പറയാണ്, എന്തുകൊണ്ടാണ് അവരിൽ നിന്നും നാം ഇതൊന്നും സ്വീകരിക്കാത്തത്? വലാ യഅതൂന الصലാത്ത ഇല്ലാ വഹും കുസാല. മടിയന്മാരായിട്ടല്ലാതെ അവര് ഇബാദത്തുകൾക്ക് വരുന്നില്ല, നിസ്കാരങ്ങൾക്ക് വരുന്നില്ല. വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. മനസ്സ് വെറുത്തുകൊണ്ട്, മനസ്സില്ലാ മനസ്സോടുകൂടി നിർബന്ധിതരായി മാത്രമാണ് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത്. ഫലാ തുഅ്ജിബുക അംവാലുഹും വലാ ഔലാദുഹും ഇന്നമാ യുരീദുല്ലാഹ്. അല്ലാഹു പറയാം, ഫലാ തുഅ്ജിബുക അംവാലുഹും വലാ ഔലാദുഹും. അത്തരക്കാരായ ആളുകളുടെ സാമ്പത്തികമായ അഭിവൃദ്ധി, ശാരീരികമായ അഭിവൃദ്ധി, അങ്ങനത്തെ കുറെ ബാഹ്യമായ പ്രകടനങ്ങൾ, പ്രഹസനങ്ങൾ, ഇതൊന്നും കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് അത്ഭുതപ്പെടണ്ട. ഇതൊന്നും കണ്ട് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ പ്രകടനങ്ങളും പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളും അമലുകളും ചെയ്തികളും ഇതൊന്നുമല്ല ഒരു മനുഷ്യനെ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. അതൊന്നും കണ്ട് താങ്കൾ അത്ഭുതപ്പെടണ്ട. പിന്നെയോ മാനസികമായ നിലയിൽ ഉള്ളുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി മാത്രം, അള്ളാഹുവിന് വേണ്ടി മാത്രം, വേറെ ഒന്നും ആശിക്കാതെ, വേറെ ഒന്നും പ്രതീക്ഷിക്കാതെ, ആഖിറത്തിൽ രക്ഷ കിട്ടാൻ വേണ്ടി, മരണത്തോടുകൂടി തുടങ്ങുന്ന ജീവിതത്തിൽ എനിക്ക് ഉപകാരപ്പെടാൻ വേണ്ടി പടച്ചവന്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കാനും അവന് വേണ്ടി പട്ടിണിയിരിക്കാനും അവന് വേണ്ടി ഖുർആൻ ഓതാനും അവന് വേണ്ടി അമലുകൾ ചെയ്യാനും കഴിയുന്നവരാണ് മുഅ്മിനീങ്ങൾ എന്ന് പറയുന്നത്. വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്. അങ്ങനത്തെ ഈമാനുള്ളവർക്കും ഈമാനോടുകൂടി അമല സാലിഹാത്ത് ചെയ്യുന്നവർക്കുമാണ് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള വഅദകളുള്ളത്, വാഗ്ദാനങ്ങളുള്ളത്. അവർക്കാണ് അള്ളാഹു ഈ പറയുന്ന ഓഫറുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവർക്കാണ് ഓഫർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈമാനം വഹ്തിസാബ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആലോചിക്കണം, നമ്മുടെ ഹൃദയം ഈ പറയുന്ന കാര്യങ്ങളോട് ഇണങ്ങി ചേർന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ ഹൃദയം ഉണർന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ ഹൃദയം കൊണ്ട് ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നണം. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഒരു പക്ഷേ നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു എന്ന ബോധത്തോടു കൂടി നീ നിസ്കരിക്കണം. നീ അവനെ കാണുന്നത് പോലെ നിസ്കരിക്കണം. അഥവാ നിനക്ക് നിന്റെ അള്ളാഹുവിനെ കാണുന്നത് പോലെ നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും അവൻ നിന്നെ കാണുന്നു എന്ന ബോധത്തോടു കൂടി നിസ്കരിക്കണം. അള്ളാഹു എന്നെ കാണുന്നു എന്ന ബോധത്തോടു കൂടിയാണ് നിസ്കരിക്കുന്നെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഫിക്ർ വരുമോ? വേറെ എന്തെങ്കിലും ചിന്ത വരുമോ? അള്ളാഹു എന്നെ കാണും. അതുപോലെ നീ നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് എന്ന വിചാരത്തോടു കൂടി നിസ്കരിക്കണം. നീ നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണെന്ന വിചാരത്തോടുകൂടി നിസ്കരിക്കണം. അങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ നമസ്കാരത്തിൽ എത്ര ആസ്വാദനം ഉണ്ടാവും, എത്ര അഭിരുചി ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞതുപോലെ 8 ദിവസമായി റമദാനിന്റെ ഈ നമസ്കാരങ്ങളിലൂടെ സാധാരണ നമ്മൾ ഒരു അമലത്തിനാണ് കൂടുതൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എന്തിനാ നമ്മളെ കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യത്തിലും എക്സർസൈസ് ചെയ്യിപ്പിക്കുന്നത്? എല്ലാ ദിവസവും നമ്മൾ 17 റക്അത്ത് ഫർദ് നമസ്കരിച്ചു പോന്നിരുന്നവർ രാത്രിയിൽ ഇശാക്ക് ശേഷം ഒറ്റ നൃത്തത്തിൽ 23 റക്അത്ത് നിസ്കരിക്കുക. എന്തിനാ അങ്ങനെ നിസ്കരിക്കുന്നത്? ഇതൊരു പഠിപ്പിക്കലാണ്, ഇതൊരു പരിശീലനമാണ്. നിസ്കാരത്തിൽ നമ്മളെ മഷ്ക് ചെയ്യിപ്പിക്കുകയാണ്, നമ്മളെ പരിശീലനത്തിന് വിധേയരാക്കുകയാണ്. 23 റക്അത്ത് ദീർഘമായി നിന്ന് നമസ്കരിച്ച് കുനിഞ്ഞ് നിവർന്ന് കുനിഞ്ഞ് നിവർന്ന് നമ്മുടെ ശരീരത്തെ നമ്മൾ മെരുക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ശരീരത്തെ നമ്മൾ മെരുക്കിയെടുക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെ ഓരോ അമലുകളുടെ വിഷയത്തിലും റമദാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ പറഞ്ഞു പറഞ്ഞ് സമയം കളയാനുള്ളതല്ല, പറഞ്ഞു പറഞ്ഞ് തീരാനുള്ളതല്ല. റമദാൻ അതിന്റെ പുണ്യങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായ നിലയിൽ ഉൾക്കൊള്ളാനുള്ളതാണ്, നേടിയെടുക്കാനുള്ളതാണ്, നേടിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് അലസത വേണ്ട, മടി വേണ്ട, അശ്രദ്ധ വേണ്ട. നമ്മുടെ ഹൃദയങ്ങളിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ഉറപ്പും വിശ്വാസവും വർദ്ധിക്കുന്ന തരത്തിൽ അമലുകൾ ചെയ്യണം. നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ സാധാരണ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറയും. അത് പറയണം. എന്തിനാ പറയുന്നത്? മുഅ്മിനീങ്ങളായ നമ്മൾ റമദാൻ മാസത്തിൽ ഇത്രയൊക്കെ അമൽ ചെയ്തിട്ട് ഞാൻ നോമ്പെടുത്തില്ലേ, ഞാൻ പട്ടിണി ഇരുന്നില്ലേ, ഞാൻ നിസ്കരിച്ചില്ലേ, ഇത്ര നിസ്കരിച്ചില്ലേ, ഇത്ര നിസ്കരിച്ചില്ലേ, ഇനി ഒരു റെസ്റ്റ് എടുത്തോട്ടെ, അല്ലെങ്കിൽ ഇനി മതിയാക്കട്ടെ എന്നൊക്കെയാ നമ്മുടെ മനസ്സിൽ തീരുമാനമെങ്കിൽ, അങ്ങനത്തെ ഒരു ധാരണയാ വരുന്നതെങ്കിൽ അതും കബൂലിയത്തിനെതിരാണെന്നാണ്. അതുകൊണ്ടാണ് സലാം വീട്ടിയ ഉടനെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറയും. പടച്ചവനെ, ഇങ്ങനൊന്നും പോരായിരുന്നു, ഇങ്ങനെയൊന്നും പോരായിരുന്നു, ഇത്രയൊന്നും പോരായിരുന്നു, ഇങ്ങനൊന്നും ചെയ്താൽ പോരായിരുന്നു, പക്ഷെ എന്നെ കൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ റബ്ബേ. അതാണ് അതിന്റെ അർത്ഥം. പടച്ചോനെ, എന്നെ കൊണ്ട് ഞാൻ എത്ര മനക്കെട്ടിട്ടും ഇത്രയൊക്കെ പറ്റിയുള്ളൂ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ബാക്കി നീ പുറത്തു തരണേ റബ്ബേ, ബാക്കി നീ പുറത്തു തരണം. അങ്ങനെ ഒരു മനസ്സ് നമുക്കുണ്ടാകണം, ബാക്കി നീ പുറത്തു തരണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നു. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്ന്. പടച്ചവനെ എനിക്ക് നീ സ്വർഗം തരണേ, പടച്ചവനെ എനിക്ക് നീ നരകത്തിൽ നിന്ന് മോചനം തരണേ. സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മുൻഗാമികൾ ചെയ്ത ത്യാഗങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ആ സ്വർഗം ചോദിക്കാൻ തന്നെ കഴിയുന്നില്ല, എന്നാലും നീ നമുക്ക് സ്വർഗം തരണേ. നരകത്തിൽ പോകാൻ ഇടയുള്ള എല്ലാ പ്രവർത്തികളും എന്റെ കയ്യിലുണ്ട്, ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. നിന്റെ മഹ്ദ് ഫദ്ൽ കൊണ്ട് നീ എനിക്ക് പുറത്തു തന്നിട്ട് എനിക്ക് നരകത്തിൽ നിന്ന് മോചനം തരണേ. ഇങ്ങനെ ഓരോ ആ വാക്കുകൾ പോലും അറിഞ്ഞുകൊണ്ട് നമ്മൾ പറയണം, അറിഞ്ഞുകൊണ്ട് പറയണം, ഉള്ളുകൊണ്ട് നമ്മൾ പറയണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയങ്ങളൊന്നും നമ്മൾ പാഴാക്കരുത്, സമയങ്ങളൊന്നും പാഴാക്കരുത്. പോയി പോയാൽ പോയി, പിന്നെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടുകയില്ല. അള്ളാഹു തആല എനിക്ക് നിങ്ങൾക്കും അമൽ ചെയ്യാൻ തൗഫീഖ് തരുമാറാകട്ടെ. നമ്മുടെ അമലുകളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, മടി വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ ചെയ്ത ചെറിയ ചെറിയ അമലുകളൊക്കെ അള്ളാഹു തആല കരുണയോടുകൂടി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമുക്ക് ആഫിയത്തും ആരോഗ്യവും റാഹത്തും സന്തോഷവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാ.